നമസ്കാരം. Pathirum Kathirum. അച്ഛൻ അരി കുറച്ചാൽ അമ്മ അത്താഴം കുറയ്ക്കുമെന്നൊരു ചൊല്ലുണ്ട്. അരിക്കും അത്താഴത്തിനും വകയില്ലാതെ നടക്കുന്ന കിഫ്ബി അച്ചായന് പ്രജാവത്സലനായ pinarayi vijayan ഒരു ജീവിതമാർഗം ഒപ്പിച്ചു കൊടുത്തായിരുന്നു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി thomas isaac ഇനെ നിയമിച്ചു. ജുബയ്ക്ക് കഞ്ഞിപ്പശ മുക്കാനുള്ള വകയെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഒരു ലക്ഷം രൂപ പ്രതിമാസം ശമ്പളവും നിശ്ചയിച്ചു. എന്നാൽ ഈ ഉഡായിപ്പ് നിയമനം ഒരു നിയമപ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപ്പര്യ ഹർജി വന്നതോടെ അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ചു. അവരുടെ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായി. അന്നദാതാവായ പൊന്നുതമ്പുരാൻ pinarayi vijayan ഐസക്കിനെ നിയമിച്ച് ഉത്തരവായത് ഇല്ലാത്ത ഒരു വകുപ്പിൽ. നോക്കണേ, വെറുതെ ഒരു തത്വശാസ്ത്രത്തെ തടവും പോലെ താടിയും തടവി നടക്കുന്ന ഐസക്കിന് ഒരു ലക്ഷം രൂപ മാസപ്പടി നൽകാനുള്ള പരിപാടിയായിരുന്നു ഇത്. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഐസക്കിനോടിപ്പോൾ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. സ്വന്തക്കാരെ പുനരധിവസിപ്പിക്കാൻ എങ്ങനെ ഖജനാവ് മുടിക്കണമെന്ന കാര്യത്തിൽ pinarayi vijayan ഒരു ഗവേഷണ വിഷയമാണ്. കമിഴ്ന്നു വീണാൽ കാത്തുട്ട എന്നതാണ് ശൈലി. ഇങ്ങനെ വേണ്ടപ്പെട്ടവരുടെ എല്ലാം കഥനവും കണ്ണീരും ഇല്ലായ്മയും മനസ്സിലാക്കുന്ന പിണറായി വിജയനെ ഈ മുട്ടുകോച്ചൻ വിപ്ലവകാരികൾ നടന്നും കിടന്നും ന്യായീകരിക്കുന്നത് വെറുതെയാണോ? എൻ്റെ കിടപ്പാടം പോയി, ഞാൻ കുടിയിറക്കൽ ഭീഷണിയിലാണ് എന്ന് പറഞ്ഞ് കരഞ്ഞു നടന്ന എ കെ ബാലനോടും കരുണാമയൻ കനിവ് കാട്ടി. തണുപ്പുകാലത്ത് ഈ തിണ്ണയിലെങ്ങാനും വന്നു കിടന്നോണം എന്ന് പറഞ്ഞ് ബാലനെ സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാക്കി നിയമിച്ചു. അവിടെയാകുമ്പോൾ പ്രായം പ്രശ്നമല്ല, കിടന്ന് മേലോട്ട് തുപ്പുന്ന കാലം വരെ അതിൽ തുടരാം. വെറുതെയാണോ ബാലൻ പിണറായിയുടെ വീരശൂര പരാക്രമങ്ങളും പറഞ്ഞു നടക്കുന്നതും മകളെ വിശുദ്ധയാക്കുന്നതും? എവിടെയെങ്കിലും ഒരഭയം വേണമല്ലോ. പിണറായിയുടെ ബ്രണ്ണൻ സാഹസങ്ങൾക്കെല്ലാം സാക്ഷ്യം പറയുന്നതാണ് ബാലൻ്റെ ഹോബി. സാക്ഷികൾക്ക് കോടതി സാക്ഷ്യപ്പടി കൊടുക്കുന്നത് പോലെ ബാലൻ്റെ സാക്ഷ്യങ്ങളിൽ സംപ്രീതനായ ഭവാൻ അദ്ദേഹത്തെ കുടിയിറക്കാതെ വീണ്ടും സംരക്ഷിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഓൾഡ് പീസുകളെ സംരക്ഷിക്കാനുള്ള പാർട്ടിയുടെ ഒരു മ്യൂസിയം സെക്ഷനാണ് ഈ സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവ് പദവി. ആനാവൂർ നാഗപ്പനെയും പാർട്ടി അവിടെ സംരക്ഷിക്കും. നാഗപ്പൻ സഖാക്കൾക്ക് വേണ്ടി ചെയ്ത സേവനങ്ങളാണല്ലോ ആര്യ രാജേന്ദ്രൻ്റെ ഒരു കത്ത് രൂപത്തിൽ പണ്ട് പുറത്തു വന്നത്. നാഗപ്പൻ മകുടി ഊതുന്നതിനനുസരിച്ചാണ് അവിടങ്ങളിലെ നിയമനമെല്ലാം നടത്തുന്നത്. ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷനുകളൊന്നും പോരാ thomas isaac ഇന് ജീവിക്കാൻ. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മത്സരിച്ച അച്ചായൻ നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ മാരിറ്റൽ സ്റ്റാറ്റസ് എന്ന കോളത്തിൽ എഴുതിയത് നിൽ എന്നായിരുന്നു. ചേടാ, ഈ നില്ലുകാർക്കും കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ പാടാണല്ലോ ഈ കേരളത്തിൽ. വീണ ജോർജ് അന്ന് ഐസക്കിനെ പറ്റി പറഞ്ഞത് സ്വന്തമായി വീടില്ലാത്ത കാറില്ലാത്ത സാധുവാണ് എന്നാണ്. ഇങ്ങനെയൊരു സഖാവുണ്ടോ ലോകത്ത് എന്നായിരുന്നു ചോദ്യം. ഈ ബാലനും ഐസക്കുമൊക്കെ എന്തു ഭാഗ്യവാന്മാരാണ്. വീട്ടുചെലവിനത്തിലൊരു പത്ത് പൈസ പോലും ഇന്നേ നാഴിക വരെ ചെലവാക്കേണ്ടി വന്നിട്ടില്ല.
ചിരട്ടക്കരിയിൽ നിന്നും നല്ലെണ്ണ ഉണ്ടാക്കാനും മട്ടുപ്പാവിൽ വിളവിറക്കാനും എല്ലാവരെയും വിജ്ഞാനികളാക്കാനും എല്ലാവർക്കും തൊഴിൽ കൊടുക്കാനും എന്തെല്ലാം പദ്ധതികളാണ് ഈ മസാല ബോണ്ടച്ചായൻ പത്തനംതിട്ടയിൽ വന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനെ അച്ചായൻ വിജ്ഞാന കേരള പദ്ധതിയുടെ ഉപദേശകനുമായി. ഉപദേശത്തിന് ഫ്രീയായി നിശ്ചയിച്ചതാണ് ഒരു ലക്ഷം രൂപ ശമ്പളം. മുട്ടിലെഴയുന്ന മനുഷ്യർക്കൊരു നൂറ് രൂപ കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ പിണറായി തിരുവടിയുടെ കയ്യിൽ കാൽ കാശില്ല. ഈ തോമസ് ഐസക്കിനും കണ്ട തിരുതകൾക്കും തീറ്റ കൊടുക്കാൻ എത്ര ലക്ഷം വേണമെങ്കിലും മുടക്കും ഈ കരുണാമയൻ. നമിക്കണം ഈ മനുഷ്യനെ. നന്ദി.